നമ്മൾ പേരൻസും കംപ്ലൈൻറ്റ് കൂടുതലും കുട്ടികൾക്ക് ശ്രദ്ധയില്ല, പഠനത്തിൽ ശ്രദ്ധയില്ല. പല കുട്ടികളിലോടും ചോദിക്കുമ്പോഴത്തേക്കിന് പറയുന്നത് പഠനത്തിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെയാണ്. അപ്പോൾ അത് അവർ സ്വയം വിശ്വസിക്കുകയാണ്, നമുക്ക് പുസ്തകത്തിന് മുമ്പിലിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല. പക്ഷേ അവർ ഒരു ടി വി ഗെയിം, മറ്റേ ഗെയിം എന്തെങ്കിലും ക്രിക്കറ്റ് അല്ലെന്നുണ്ടെങ്കിൽ ഫുട്ബോള് ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ടോട്ടലി ഇൻവോൾവ് ആയിട്ട് കാണുന്ന ഫോക്കസിന് ഒരു കുഴപ്പമില്ല. ഒരു നല്ല സിനിമയാണ്, അവർക്ക് ഇഷ്ടമുള്ള സിനിമയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ നന്നായിട്ടത് എൻജോയ് ചെയ്ത് തന്നെ കാണുന്നുണ്ട്. അപ്പൊ ഈ ഫോക്കസ്, അപ്പം നമുക്കൊരു ഗ്ലാസ് ചായ കുടിക്കാൻ പോകുമ്പോഴത്തേക്ക് ഇതിനകത്ത് മധുരമുണ്ടോ എന്ന് നോക്കാനായിട്ട് ആരെങ്കിലും അരിപ്പ എടുത്തിട്ട് ഒഴിച്ച് പഞ്ചസാര അതിനകത്തുണ്ടോ എന്ന് നോക്കുമോ? കുടിച്ചു നോക്കിയാൽ മതി. മധുരം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം പഞ്ചസാര ഇട്ടിട്ടുണ്ടെന്നാണ്. എന്ന് പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമുക്ക് എൻജോയ് ചെയ്തിട്ട് അവിടെ ഇരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമുക്ക് ഫോക്കസ് ഉണ്ടെന്നുള്ളതാണ്. പിന്നെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമുക്ക് ഫോക്കസ് ഇരിക്കാൻ പറ്റാത്തത് എന്താണ്? അതിനകത്തൊരു താല്പര്യം വരുന്നില്ല, അല്ലെങ്കിൽ ഒരു രസം വരുന്നില്ല. നമ്മളിപ്പോൾ ഒരു ആഹാരമൊക്കെ ആണെന്നുണ്ടെങ്കിൽ തന്നെയും കഴിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നല്ല രുചിയുള്ള ആഹാരമാണെങ്കിൽ നമ്മൾ അറിയാതെ ആരും പറയണ്ട, കഴിക്കുക കഴിക്കുന്ന പറയേണ്ട കാര്യമില്ല, നമ്മൾ കഴിക്കും. എന്ന് പറഞ്ഞതുപോലെ ഈ പഠനത്തിൽ ഒരു രുചി ഉണ്ടാവണം. അപ്പം ശ്രദ്ധയുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ താല്പര്യമുള്ള കാര്യമായിരിക്കണം ചെയ്യേണ്ടത്. നമുക്ക് താല്പര്യം വരണം. താല്പര്യം വരണമെങ്കിലോ സംഗതി രസമായിരിക്കണം. രസകരമാകണമെങ്കിലോ നമ്മളതിനകത്ത് ടോട്ടലായിട്ട് ഇൻവോൾവ് ചെയ്യത്തക്ക രീതിയിൽ, നമ്മൾ കംപ്ലീറ്റ് അതിനകത്ത് ഇമ്മേഴ്സ്ഡ് ആവത്തക്ക രീതിയിൽ ആണെന്നുണ്ടെങ്കിൽ എന്ത് കാര്യവും നമുക്ക് രസമായിരിക്കും. അപ്പോൾ ആ രീതിയിലേക്ക് ഈ പഠനം നമുക്ക് എങ്ങനെ രസകരമാക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ആലോചിക്കുന്നത്. നമുക്ക് വേണ്ട ടോപ്പിക്കല്ലേ അത്? അങ്ങനെ ഒരു രസകരമായി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം വളരെ സ്വസ്ഥമാകും. കാര്യം പഠിക്കുന്ന ഒരു പ്രയാസമല്ല, ഒരു പണിഷ്മെന്റ് അല്ല, വളരെ രസമാണ്.